അള്ളാഹ് ദുരിതമനുഭവിക്കുന്ന വയനാടിലുള്ള ആളുകൾക്ക് 10 നിസ്കാരക്കുപ്പായം പലരോടും ചോദിച്ച് അവരെ കയ്യിൽ നിന്നും പൈസ എടുത്ത് സ്വരൂപിച്ച് തന്നതാണ്. അള്ളാഹു തആല കബൂലാക്കുമാറാകട്ടെ. ധാരാളം അതിലേക്ക് ചെറുതും വലുതുമായി സംഭാവന ചെയ്തവരുണ്ട്, അതിൽ പിരിച്ചവരുണ്ട്, തന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരൊക്കെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് ചൊരിയുമാറാകട്ടെ, വലിയ ഐശ്വര്യം നൽകുമാറാകട്ടെ. ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് അവരെയും അവരുടെ കുടുംബങ്ങളെയും ബന്ധപ്പെട്ടവരെയും അള്ളാഹു കാക്കുമാറാകട്ടെ. വലിയ പ്രതിഫലമായി ഇരു ലോകത്തും കാണാവുന്ന ഒരു അമലായി അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ധാരാളം പാവങ്ങളെ സഹായിക്കാനുള്ള മനസ്സും അതിനുള്ള സാമ്പത്തികവും ഒക്കെ അള്ളാഹു ആരെല്ലാം ഇതിന് സഹകരിച്ചവർക്കൊക്കെ നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയ അവരുടെ കുടുംബങ്ങളിൽ ബന്ധപ്പെട്ടവരിൽ ഉമ്മ, ഉപ്പ, അതുപോലെ പല ആളുകളും മരണപ്പെട്ടു പോയിട്ടുണ്ട്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ, തന്നവരുടെ കുടുംബങ്ങളിൽ ആരെല്ലാമാണ് മരണപ്പെട്ടു പോയത് അവരൊക്കെ ഖബറിലേക്ക് അള്ളാഹു ഇതിന്റെ പ്രതിഫലത്തിൽ എത്തിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ.